ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനം കുടുംബമാണ്. വിവാഹമെന്ന കൂദാശയിലൂടെയാണ് നാം കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. വിവാഹമെന്ന കൂദാശയിൽ നാം ഉപയോഗിക്കുന്ന താലി തന്നെ വിവാഹ ജീവിതത്തിന്റെ അർത്ഥം കൃത്യമായി പറയുന്നുണ്ട്. ഭാരതീയ ആചാരങ്ങളിൽ നിന്ന് കടം കൊണ്ടതാണ് ഈ താലി. ഇതിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഇതൊരു പ്രകാശനാളത്തിന്റെ ആകൃതിയിലാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഈശോ ഇങ്ങനെ പറയും, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നിൽ വസിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ വെളിച്ചമുണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ ഈ താലി ഈശോയെ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. ക്രിസ്തീയ പാരമ്പര്യത്തിൽ വധൂവരന്മാർ താലി ചാർത്തുമ്പോൾ പ്രകാശമായ ക്രിസ്തുവിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. താലി ചാർത്തുന്നത് വഴി വരൻ പറയുകയാണ്, നമ്മുടെ ജീവിതത്തിലെ ഇരുൾ പ്രകാശമാകുന്ന ക്രിസ്തു വഴി നമുക്ക് പരസ്പരം അകറ്റാം. ഈ താലിയിലേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, പന്ത്രണ്ടും ഏഴും വീതമുള്ള മുത്തുകൾ ഈ താലിയിൽ കാണാം. ആ പ്രകാശനാളത്തിന്റെ നടുവിലായി ഒരു കുരിശും കാണാം. ഇതിന്റെ അർത്ഥം പന്ത്രണ്ട് മുത്തുകൾ പന്ത്രണ്ട് അപ്പസ്തോലന്മാരാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ട സഭയിൽ ഏഴ് കൂദാശകളാൽ പരിപോഷിക്കപ്പെട്ട് ഈ ലോകത്തിൽ കുടുംബജീവിതം നയിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. താലിക്ക് നടുവിലെ കുരിശ് വിവാഹജീവിതം സഹനത്തിന്റെ ജീവിതമാണെന്നും സഹനത്തിലും വേദനയിലും ക്രൂശിതനിൽ ആശ്രയിച്ച് മുന്നേറണമെന്നുമുള്ള ആഹ്വാനമാണ്. വിവാഹ അവസരത്തിൽ താലി കെട്ടാൻ ഉപയോഗിക്കുന്ന ചരട് മന്ത്രകോടിയിൽ നിന്നും അടർത്തിയെടുക്കുന്ന ഏഴ് നൂലുകൾ ചേർത്താണ് നിർമ്മിക്കുന്നത്. ഇത് ജീവിതത്തിന്റെ അവസാനം വരെ ചേർത്ത് നിർത്തേണ്ട ഏഴ് കൂദാശകളെ സൂചിപ്പിക്കുന്നു. ഇനി ലോകത്തിലെ ഏറ്റവും വിശുദ്ധവും വലുതുമായ ഉടമ്പടിയായ വിവാഹത്തിൽ നിന്നും ഒരാൾ മരണത്തിലൂടെ സ്വർഗം പോകുമ്പോൾ പിന്നെ ഏകയായ വ്യക്തി താലി ഇടവക ദേവാലയത്തിലെ നേർച്ചപ്പെട്ടിയിലിടും. പിന്നെ ആ താലിയെടുത്ത് ഉടമ്പടിയുടെ ഉടമ്പടിയും കൂദാശകളുടെ കൂദാശയുമായ വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന കാസ ആ താലിയിലെ സ്വർണം കൊണ്ട് പൂശും. അങ്ങനെ ദൈവവും വധൂവരന്മാരും ചേർന്ന് നടത്തിയ വിവാഹമെന്ന ആ ഉടമ്പടി തലമുറകളുടെ വിശുദ്ധീകരണത്തിനും കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനുമായി അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന കാൽവരി ബലിയോട് ചേർക്കപ്പെടുന്നു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.